കേരള സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ വിമുക്തി മിഷൻ ബാല്യം അമൂല്യം പദ്ധതിയിൽ ഉൾപ്പെട്ട ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട 10 വിദ്യാലയങ്ങളിലൊന്നായ വെട്ടം എഎച്ച്എംഎൽപി സ്കൂളിൽ പദ്ധതിയുടെ ഭാഗമായി ലഭിച്ച കായികോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നടന്നു.
പിന്നെ വീണ് കഴിഞ്ഞാൽ എണീക്കാനുള്ള കഴിവ് കിട്ടും. വാശി, ഗോളടിക്കണം ഇത്ര സമയത്തിനുള്ളിൽ, അങ്ങനെ കുറെ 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 കഴിവുകൾ കിട്ടും ഈ കളിയിലൂടെ. വായനയിലൂടെ ഒരുപാട് കഴിവ് കഴിവ് കിട്ടും. ഏറ്റവും വലിയ ശക്തി അറിവാണ്. അതിന് വായന വേണം. അതിന് കൂടെ കളിയുടെ നല്ല മനുഷ്യന്മാരായിട്ട് നമുക്ക് നല്ല മനുഷ്യന്മാരാവാൻ പറ്റും കേട്ടാ. എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക. നല്ല കുട്ടികളാവുക, നന്നായി പഠിക്കുക, നന്നായി കളിക്കുക.
Excise Tirur range circle inspector Sudheer K K, school leader Muhammad Hanan V K കായികോപകരണങ്ങൾ നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയിൽ പിടിഎ പ്രസിഡന്റ് എൻ എസ് ബാബു അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ ഫൈസൽ എൻ പി സ്വാഗതം പറഞ്ഞു. സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഷാജു എം ജി, ആനീസ് ബാബു കെ പി, ശരത് കെ എസ്, preventive ഓഫീസർമാരായ ഷിജിത്ത് എം കെ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സ്മിത കെ, വിമുക്തി കോർഡിനേറ്റർ വിനീഷ് പി ബി എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടികൾക്ക് അധ്യാപകരായ യു മുഹമ്മദ്, റജില വി ടി, ഫാസില കെ ടി, ഹസ്ന സി കെ, ഷൈഫാസ് വി പി, റംഷീല പി വി, ലീന കെ എന്നിവർ നേതൃത്വം നൽകി.